പാകിസ്ഥാനെ കൂട്ടി ഇന്ത്യയെ വിറപ്പിക്കുന്ന ട്രംപിനും പാകിസ്ഥാനും അതേ നാണയത്തിൽ ദില്ലിയുടെ തിരിച്ചടി. നയതന്ത്ര ചർച്ചകൾക്കായി താലിബാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖി ദില്ലിയിൽ എത്തിയിരിക്കുന്നു. മന്ത്രി എസ് ജയശങ്കർ, അജിത് ഡോവൽ എന്നിവരെ ഇദ്ദേഹം കാണും. ഒരാഴ്ച ദില്ലിയിൽ തങ്ങും. ഇന്ത്യയിലേക്ക് വരാൻ മുത്തഖിക്ക് യാത്രാ ഇളവ് അനുവദിച്ച് യു എൻ. ഉന്നത താലിബാൻ നേതാവ് ഇന്ത്യ സന്ദർശിക്കുന്നത് ഇത് ആദ്യമായാണ്. യു എൻ സുരക്ഷാ കൗൺസിൽ യാത്രാ ഇളവ് അനുവദിച്ചതിനെ തുടർന്ന് സാധ്യമായ അമീർ ഖാൻ മുത്തഖിയുടെ യാത്ര യു എസ് നേതൃത്വത്തിലുള്ള സൈന്യത്തെ പിൻവലിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഒരു ഉന്നത താലിബാൻ നേതാവ് ഇന്ത്യ സന്ദർശിക്കുന്ന ആദ്യ സന്ദർശനമാണിത്. താലിബാൻ ഭരണകൂടവുമായി അകലം പാലിക്കുന്ന നിലപാടാണ് ഇന്ത്യ എപ്പോഴും സ്വീകരിച്ചിരുന്നത്. അതേസമയം ഭൂകമ്പമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ കഷ്ടപ്പെട്ട അഫ്ഗാൻ ജനതയ്ക്കായി മാനുഷിക ഇടപെടലുകൾ നടത്താൻ ഇന്ത്യ മടിച്ചിട്ടുമില്ല. ഭക്ഷണം, മരുന്ന്, ദുരിതാശ്വാസ സാമഗ്രികൾ തുടങ്ങിയവ വലിയ അളവിലാണ് ഇന്ത്യ അയച്ചിരുന്നത്. യാത്രയ്ക്കിടെ അഫ്ഗാൻ മന്ത്രി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. പ്രാദേശിക നയതന്ത്രത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് ഈ സന്ദർശനം. കാബൂളിലെ താലിബാൻ സർക്കാരുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ന്യൂഡൽഹി ശ്രമിക്കുന്നതിനാൽ ഇസ്ലാമാബാദിലെ അയൽക്കാർ ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ സൗത്ത് ബ്ലോക്ക് ഉഭയകക്ഷി ചർച്ചകൾക്കായി തയ്യാറെടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് പതാകയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധിയും നേരിടേണ്ടി വരും എന്നാണ് വിവരങ്ങൾ. നയതന്ത്ര പ്രോട്ടോകോൾ പ്രകാരം സന്ദർശന നേതാവിന്റെ രാജ്യത്തിന്റെ പതാകയ്ക്കൊപ്പം അവരുടെ പിന്നിലോ അല്ലെങ്കിൽ മേശപ്പുറത്തോ ഫോട്ടോ എടുക്കുന്നതിനായി ഇന്ത്യൻ പതാക വയ്ക്കണം. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണത്തെ ഇന്ത്യ അംഗീകരിക്കാത്തതിനാൽ താലിബാൻ പതാകയ്ക്ക് ഔദ്യോഗിക പദവി നൽകുന്നില്ല. ഇതുവരെ ന്യൂഡൽഹിയിലെ അഫ്ഗാൻ എംബസിയിൽ ഇസ്ലാമിക വിശ്വാസ പ്രഖ്യാപനമായ ഷഹാദയുടെ കറുത്ത വാക്കുകൾ ആലേഖനം ചെയ്ത ഒരു വെളുത്ത തുണിയിൽ താലിബാന്റെ പതാക പറത്താൻ ന്യൂഡൽഹി അനുവദിച്ചിട്ടില്ല. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് അഷ്റഫ് ഖാനിയുടെ കാലത്ത് ഔദ്യോഗികമായിരുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാന്റെ പഴയ പതാകയാണ് എംബസി ഇപ്പോഴും പറത്തുന്നത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥരും മുത്തഖിയും തമ്മിലുള്ള മുൻ കൂടിക്കാഴ്ചകളിൽ കാബൂൾ താലിബാൻ പതാക പശ്ചാത്തലത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ദുബായിൽ വെച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും മുത്തഖിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ പശ്ചാത്തലത്തിൽ ഒരു പതാകയും വെക്കാതെ ഉദ്യോഗസ്ഥർ പ്രശ്നം പരിഹരിച്ചു. ത്രിവർണ പതാകയോ താലിബാന്റെ പതാകയോ അല്ല, എന്നാൽ ഇത്തവണ കൂടിക്കാഴ്ച ദില്ലിയിലാണ്. ഈ വിഷയം ഉദ്യോഗസ്ഥർക്ക് നയതന്ത്ര വെല്ലുവിളിയാണ് സമ്മാനിക്കുന്നത്. ചരിത്രപരമായി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സൗഹൃദപരമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യുദ്ധത്തിൽ തകർന്ന രാജ്യത്ത് നിന്ന് യു എസ് പിൻവാങ്ങുകയും താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തതോടെ ന്യൂഡൽഹി കാബൂളിലെ എംബസി അടച്ചു. വ്യാപാരം, വൈദ്യസഹായം, മാനുഷിക സഹായം എന്നിവ സുഗമമാക്കുന്നതിനായി ഒരു വർഷത്തിന് ശേഷം ഇന്ത്യ ഒരു ചെറിയ ദൗത്യം ആരംഭിച്ചിരുന്നു. ന്യൂഡൽഹി താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നില്ല. എന്നാൽ അതത് വിദേശകാര്യ മന്ത്രാലയങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും അവസാനിപ്പിക്കാൻ താൽക്കാലിക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാബൂളിൽ സ്ഥാപിതമായ താലിബാനുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന് ഒരു പുതിയ മാനം നൽകുമെന്ന് മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം പ്രതീക്ഷിക്കുന്നു. തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമത്താവളം കൈമാറണമെന്ന് താലിബാൻ ഭരണകൂടത്തോട് U S president Donald Trump ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ അഫ്ഗാനിസ്ഥാനിൽ വിദേശ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വിന്യസിക്കാനുള്ള ശ്രമങ്ങളെ എതിർക്കാൻ റഷ്യ, ചൈന, മറ്റേഴ് രാജ്യങ്ങൾ എന്നിവരുമായി ഇന്ത്യയും ചേർന്നതിന് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇത്. യോഗത്തിന് ശേഷം പ്രാദേശിക കണക്ടിവിറ്റി സംവിധാനത്തിൽ അഫ്ഗാനിസ്ഥാനെ സജീവമായി സംയോജിപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതായി രാജ്യങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു രാജ്യത്തിനെതിരെയും ഭീകരപ്രവർത്തനങ്ങൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കരുത് എന്ന് ന്യൂഡൽഹി നിർബന്ധം പിടിക്കുന്നുണ്ട്. കാബൂൾ ഭരണകൂടം പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തെ അപലപിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മെയ് പതിനഞ്ചിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് മുത്താക്കിയുടെ സന്ദർശനം. ജനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മുത്താക്കിയും തമ്മിലുള്ള ചർച്ചകളെ തുടർന്ന് താലിബാൻ ഭരണകൂടം ഇന്ത്യയെ ഒരു പ്രധാനപ്പെട്ട പ്രാദേശിക സാമ്പത്തിക ശക്തിയായി വിശേഷിപ്പിച്ചു. പാകിസ്ഥാനെ കൂട്ടി ഇന്ത്യ വിറപ്പിക്കുന്ന ട്രംപിനും പാകിസ്ഥാനും അതേ നാണയത്തിൽ ദില്ലിയുടെ തിരിച്ചടി വന്നിരിക്കുകയാണ്. News desk Karma News.